ചേട്ടാ ഒരു ഗ്യാപ്പ് ചേട്ടാ താ കമ്പി.
എല്ലാവരും കയ്യടിയോടുകൂടി ബസൂക്ക ടീമിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക. തെന്നിന്ത്യൻ താരം ഐശ്വര്യ മേനോൻ എത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാ വിദ്യാർത്ഥികളും കയ്യടിയോടുകൂടി സ്വാഗതം ചെയ്യുക. നമ്മുടെ പ്രിൻസിപ്പാളും അതുപോലെ തന്നെ വൈസ് പ്രിൻസിപ്പാളും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെ സ്നേഹത്തോടും കയ്യോടോടും കൂടി ആ, പ്രിൻസിപ്പലിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക. പ്രിൻസിപ്പലിനെയും വൈസ് പ്രിൻസിപ്പലിനെയും നിറഞ്ഞ കൈ.
വാഴുമാതിനാമം ഇന്നും വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചൂടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ കുഞ്ഞു.
ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? How's your day? Good, going good. So happy to see you all. എല്ലാവരും ഭയ- അടിപൊളിയായിട്ട് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? നോ? സൂപ്പർ. സോ ഞങ്ങളുടെ film bazooka April tenth release ആവുകയാണ്. So please go watch it in the theatres. First day കാണില്ലേ? ഉറപ്പായിട്ടും അത്ര ജോഷ് പോരല്ലോ. സോ അന്ന് കോളേജ് ഉണ്ടോ ഏപ്രിൽ ടെൻത്ത്? എന്തോ ഉണ്ട്. സോ ഓക്കെ, എന്നാൽ ഈവനിങ് ആണ് after college, or maybe sir can give one day leave. Principal sir sir ഫോണിൽ ബിസിയാണ്. ശരി എന്നാ please go watch it in the theatres. Mammukka looks handsome, stylish, അടിപൊളിയായിട്ടുണ്ട് മമ്മൂക്കനെ കാണാൻ. പ്ലസ് ഞങ്ങളൊക്കെ ഉണ്ട്, ഞാൻ, സുമത്, ബ- ബാമ എല്ലാവരും ഉണ്ട് പടത്തില്. സോ ഹക്കിം, സോ കുറെ Gautham Menon sir, there are lovely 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 cast ഉണ്ട്. So please do go watch and support a film in theatres. Thank you.
ദീപം തെളിയിക്കുന്നതിനായി വേദിയിലിരിക്കുന്ന മുഴുവൻ ആൾക്കാരെയും ക്ഷണിക്കുന്നു.
Hello I T I. എന്താ ആ സൈഡിൽ നിന്ന് മാത്രം ബഹളം, ഈ സൈഡിൽ നിന്ന് എന്താ ബഹളം വരാത്തെ? കുറച്ചുകൂടി ഒച്ച, ഒന്നും കൂടെ. അപ്പോ നമ്മുടെ സിനിമ ഈ വരുന്ന ഏപ്രിൽ ടെൻത്തിന് തിയേറ്ററിൽ വരികയാണ്. അഹ് ഇവിടെ എത്ര പേര് മമ്മൂട്ടി ഫാൻസ് ഉണ്ട്? അപ്പൊ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ അല്ലേ? അപ്പം എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണുക. ആ, മമ്മൂട്ടി സാറിന്റെ one of his stylish movies ആണ് bazooka. അപ്പം തിയേറ്ററിൽ തന്നെ കാണുക, മിസ് ചെയ്യരുത്. നിങ്ങൾ ഇങ്ങനെ ഇത്രയും ചൂടത്ത് നമ്മളിവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങൾ എല്ലാവരും ഇവിടെ ഇങ്ങനെ നിന്നത് കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോ ഞാൻ കൂടുതൽ നിങ്ങൾ വെറുപ്പിക്കുന്നില്ല. Thank you so much.
അടുത്തതായി മിന്നൽ മുരളിയിലെ കുട്ടിത്താരം വശിഷ്ഠിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ കോളേജിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഏഹ് നിങ്ങളെല്ലാരെയും കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അപ്പോ ബസൂക്ക ഇറങ്ങുകയാണ്. നിങ്ങളെ പോലെ തന്നെ ഞാനും വളരെ വളരെ എക്സൈറ്റഡാ. ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്ന് കേൾക്കുമ്പോ എന്നെ അറിയണവരും അറിയാത്തവരൊക്കെ ആദ്യം ചോദിക്കുക എപ്പോഴാ ഇറങ്ങുക, എപ്പോഴാ ഇറങ്ങുക, ബസൂക്ക എപ്പോഴാ ഇറങ്ങുക എന്നാണ്. അപ്പോ ഏപ്രിൽ പത്തിന് കുറേ കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ബസൂക്ക ഇറങ്ങാൻ പോവാണ്. എല്ലാവരും എക്സൈറ്റഡ് ആവും. പിന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനേക്കാളും കുറെ കുറെ നല്ല അനുഭവങ്ങൾ ഈ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. മമ്മൂട്ടി മാമയുടെ ഒപ്പം ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇത്രയും വലിയ ഒരു ലിവിങ് ലെജൻഡിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള ഒരു അവസരം തന്നതിന് ഇതിന്റെ ഡയറക്ടറായിട്ടുള്ള ഡീനോ ഡെന്നിസ് മാമയ്ക്ക് ആദ്യം തന്നെ ഞാൻ നന്ദി അറിയിക്കുന്നു. ഏഹ് മാമ ഈ സിനിമ തുടങ്ങിയപ്പോ മുതൽ എന്റെ അവസാനം വരെ അഭിനയിക്കണ സംശയങ്ങളാവുമ്പോ ആണെങ്കിലും എല്ലാം വൃത്തിയായിട്ട് പറഞ്ഞുതരും, എങ്ങനെയാ ചെയ്യേണ്ടത് ഒക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുമായിരുന്നു. പിന്നെ എനിക്ക് ഏഹ് വയ്യാണ്ടിരിക്കുമ്പോഴോ ക്ഷീണമുള്ളപ്പോഴൊക്കെ നൈറ്റ് ഷൂട്ടൊക്കെ ഉള്ള സമയത്തൊക്കെ ഉണ്ടായിരുന്നപ്പോ എന്നെ നന്നായിട്ട് ചിയർ ചെയ്യാൻ ശ്രമിക്കും. പിന്നെ അത് വിജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഏഹ് മാമ മാമനെ പോലെ വലിയൊരു ആക്ടറുടെ കൂടെ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയത് ഒരു പ്രിവിലേജ് ആയിട്ടാണ് കണക്കാക്കണേ. പിന്നെ ഗൗതം മാമ, ദിവ്യമേമ, ഇവരുടെ ഇവരുടെ കൂടെയാണ് ഞാൻ ഈ സിനിമയിൽ ത്രൂ ഔട്ടുള്ളത്. അവരുടെ മകനായിട്ട് അവര് സെറ്റിൽ പിന്നെ ഒരു മകനെ പോലെ തന്നെയാണ് നോക്കിയിരുന്നതൊക്കെ. ന- ന- ഒട്ടും ബോറടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോ ദിവ്യമേമയൊക്കെ എപ്പോഴും ഇത്ര വലിയ ആക്ട്രസ് ആണെങ്കിൽ കൂടി എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊന്നും ഏഹ് ഈ സിനിമയുടെ സെറ്റിൽ എനിക്ക് ഇതുവരെ ബോറടിച്ചിട്ടില്ല, ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പോ അവസാനം ഈ സിനിമ ഇറങ്ങാൻ പോവാണ്. എല്ലാരും പറഞ്ഞ കാര്യം തന്നെ എനിക്കും പറയാനുള്ളൂ. ഏപ്രിൽ പത്താം തീയതി എല്ലാരും first show, first day first show തന്നെ പോയി കാണുക. അത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടാവും. നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള സിനിമയാണ് ബസൂക്ക. അപ്പോ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരെയും കൂട്ടിയിട്ട് ബസൂക്ക ആദ്യം തന്നെ പോയി കാണുക.
Oh God, it was so much fun dancing and seeing all of you. Thank you so much for having all of us. Love you so much. Please watch the film on April tenth. So see you on the theaters.
എല്ലാവരും ബസൂക്ക പോയി കാണുക. ഏഹ് എല്ലാ തിയേറ്ററും ഹൗസ്ഫുൾ ആക്കുക. ഓക്കെ, അപ്പൊ ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യാം.
Sky, let it flood alive. Hey, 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 hey. Hidden and disguised, tear it out, let it bleed down from the sky.
അല്ലാതെ സിംഗിൾ സോങ്.